അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആത്മീയ പാരമ്പര്യ ചികിത്സാലയത്തിലേക്ക് ജാതിമത ഭേദമന്യം സർവർക്കും സ്വാഗതം. പിശാശുക്കൾ ലൈംഗികപരമായി പീഡിപ്പിക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. പിശാചുകൾ, ജിന്നുകൾ ക്രൂരമായി ലൈംഗിക പീഡനം ചെയ്യുമോ എന്നതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ എല്ലാ വീഡിയോവും നമ്മുടെ അനുഭവങ്ങളെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ചികിത്സ ചെയ്തിട്ടുള്ള അനുഭവത്തെ കുറിച്ചിട്ട്. അങ്ങനെ കുറേ ഞെട്ടിക്കുന്ന സംഭവങ്ങൾ നമ്മൾ വർഷങ്ങളോളമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുറേ ദിവസം ഓരോ വെറൈറ്റി ചികിത്സകളാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ജിന്നുകൾ ലൈംഗിക ബന്ധത്തിലേർപ്പെടുകയും അങ്ങനെ പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുള്ള പല കേസുകളും നമ്മൾ മാറ്റിയിട്ടുമുണ്ട്. അതിനെക്കുറിച്ചുള്ള വീഡിയോകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിലെക്കാട്ടിയും വെറൈറ്റിയായ ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്ന, പീഡിപ്പിക്കുന്ന പിശാചുക്കളെ കുറിച്ചാണ്. ഇത് നമ്മൾ കേട്ടറിവ്, കണ്ടറിവ്, എവിടുന്നേലും കേട്ടറിവല്ല. നമ്മൾ ശരിക്കും നമ്മുടെ ചികിത്സ ചെയ്ത വിഷയങ്ങളോ നമ്മളെ സമീപിച്ച വിഷയങ്ങളുമായി ആണ് നമ്മൾ പറയുന്നത്. നമ്മുടെ അടുക്കൽ സമീപിക്കേണ്ടായി ഒരു സ്ത്രീ, പേര് നമ്മൾ ആരുടെയും പറയാറില്ല, അതവരുടെ സ്വകാര്യതകളാണ്. സ്ഥലവും പേരും നമ്മൾ പറയില്ല, സ്ഥലം പറഞ്ഞാലും പേര് പറയില്ല. അപ്പോൾ നമ്മുടെ അടുക്കൽ ഒരു സ്ത്രീ സമീപിക്കുകയുണ്ടായി. ആ സ്ത്രീക്ക് വർഷങ്ങളോളമായി ചെറിയ പ്രായത്തിൽ മുതൽ മുപ്പത്തി ചിന്നാന നാൽപ്പത്തി ചിന്നാനത്തിൻ്റെ ഉള്ളിലുള്ള വയസ്സുള്ള സ്ത്രീയാണ്. അതിന് ചെറുപ്പം മുതലേ ഇതുണ്ട്. വർഷങ്ങളോളായിട്ട് ഒരു പത്ത് മുപ്പത് എത്ര രണ്ട് വർഷം എന്നോട് പറഞ്ഞു. മുപ്പതിൻ്റെ അമ്പതിൻ്റെ ഇടയിൽ പ്രായമുള്ള സ്ത്രീയാണ്. കറക്റ്റ് വയസ്സ് എനിക്ക് വലിയ ഓർമ്മ വരുന്നില്ല.
ആ സ്ത്രീക്ക് പത്തൊമ്പത് വർഷത്തിലേറെയായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. രാത്രി കിടക്കാൻ എങ്ങനെ തട്ടിമുട്ടിയാലും പന്ത്രണ്ട് മണിയാവും അത് കിടക്കുകയാണെങ്കിൽ. കിടക്കുന്ന സമയത്ത് അങ്ങനെ പന്ത്രണ്ട് മണിയാവും എങ്ങനെ പോയാലും അത് ഉറങ്ങാൻ പന്ത്രണ്ട് മണിയായി അത് ഉറങ്ങുന്ന സമയത്ത് കണ്ണടച്ച് അങ്ങനെ ഉറക്കങ്ങനെ പിടിച്ച സമയത്ത് അതിൻ്റെ നെഞ്ഞത്ത് ആരോ വന്ന് കയറി കിടക്കുന്ന ഒരു വെയിറ്റ് അതിന് ഫീൽ ചെയ്യും. അതൊരു വെയിറ്റ് ആ ശരീരത്തിൽ നെഞ്ഞത്ത് ഇരിക്കുന്നത് പോലെ ഒന്ന് കയറി കിടക്കുകയാണ്. ആ വെയിറ്റ് അങ്ങനെ തോന്നുമ്പോൾ ശ്വാസം മുട്ടും, ഇതിൻ്റെ വെയിറ്റ് കൊണ്ട് ശ്വാസം മുട്ടുകയും അങ്ങനെ ചുമക്കുകയും അത് ചെയ്യും. അങ്ങനെ ചുമക്കണം, ശ്വാസം മുട്ടി ചുമക്കണോട് കൂടിയിട്ട് അത് ഉണരും. ഉണർന്നു കഴിഞ്ഞാൽ അപ്പോൾ ഉണരുമെങ്കിലും പെട്ടെന്ന് തന്നെ പിന്നെ അങ്ങോട്ട് ഉറങ്ങിപ്പോകും. അപ്പോൾ ഡെയിലി നെഞ്ഞത്തെന്തോ കയറിയിരിക്കുന്നതുമായി കിടക്കുന്നതുമാതിരി തോന്നുകയും ശ്വാസം മുട്ടുകയും ചുമക്കുകയും ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് ചുമ ചുമക്കുക, ആ ചുമയോട് കൂടിയിട്ട് മൂപ്പര് ഉണരുകയും ഉണർന്ന ഉടൻ തന്നെ ഉറങ്ങിപ്പോവുകയും ചെയ്യും. അതങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാൽ നേരം വെളുത്തിട്ട് ആറേഴ് മണിയാവും നീക്കണമെങ്കിൽ. അപ്പോഴേക്കും ഇത് ശരീരത്ത് കയറി ബന്ധപ്പെട്ട് ലൈംഗികപരമായി ബന്ധപ്പെട്ടിട്ടത് പോകും. പോയതിൻ്റെ സിഗ്നലടക്കം ഉണ്ടാവും. ഡ്രസ്സ് ഷിബടക്കം തുറന്നിട്ടിട്ടുണ്ടാവും മാക്സിട്ടിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഫാൻറ്റ് ഫാൻറ്റ് മുട്ടിൻ്റെ താഴെ ഇറക്കിയിട്ടിട്ടുണ്ടാവും, ബന്ധപ്പെട്ട് പോയിട്ടുണ്ടാവും. നേരം വെളുത്ത് നോക്കുമ്പോൾ മുട്ടിൻ്റെ താഴെയായിരിക്കും ഫാൻറ്റ് കിടക്കുന്നുണ്ടാവും. അങ്ങനെ ആ സ്ത്രീ കാണിക്കാത്ത ആൾക്കാരില്ല. അതുപോലെ ആ സ്ത്രീ ലാസ്റ്റ് എന്ത് ചെയ്തു, വള്ളിയുള്ള ഫാൻറ്റ് ഇടല തുടങ്ങി. അപ്പോൾ വള്ളി കെട്ടി കഴിഞ്ഞാൽ അയക്കുമോ നോക്കാലോ. വള്ളിയാണെങ്കിലും അതേ സംഭവം തന്നെ, വള്ളി അയച്ചിട്ടിട്ടുണ്ടാവും മുട്ടിൻ്റെ താഴെ. അങ്ങനെ ഇത് പല ആൾക്കാരെടുത്തും പോയി അത് മാറുന്നില്ല. അങ്ങനെ ഇതായി പല ആൾക്കാരെടുത്തും പോകുമ്പോൾ പല തകിടുകളിലും ചൂടാക്കാനും പല രീതിയിലൊക്കെ ചെയ്ത് കൊടുക്കുകയും അപ്പോൾ ഇതിന് ഗൗരവം കൂടി. ഗൗരവം കൂടിയപ്പോൾ സാധാരണ ലൈംഗികപരമായി ബന്ധപ്പെട്ട് പോകുന്നുണ്ടെങ്കിലും ശരീരത്തിന് യാതൊരു പ്രോബ്ലം ഉണ്ടാവാറില്ല, നോർമലായി ബന്ധപ്പെട്ട് പോലെ. പിന്നെ അത് ക്രൂരമായി പീഡനമായി.
ആ സ്ത്രീ തന്നെ നമ്മളോട് പറയുകയാണ്, സിബൊക്കെ തുറന്നിട്ടിട്ടുണ്ടാവും, മാറൊക്കെ കടിച്ച് ആകെ ഇതാക്കി, ലിംഗങ്ങളൊക്കെ കടിച്ച് ഇതാക്കി, കാലിൻ്റെ തുടകളും ശരീരത്തൊക്കെ കടിച്ചിട്ടും മാന്തിയിട്ടും ആകെ ശരീരത്തിൽ ആകെ പരിക്കേൽപ്പിച്ചുകൊണ്ട് മൂത്രമൊഴിക്കാൻ പോലും പറ്റാത്ത അവസ്ഥകളാക്കിക്കൊണ്ട് ക്രൂരമായ പീഡനം അതിനെ ചെയ്യാൻ. കാരണം ദേഷ്യം തീർക്കലും കൂടിയാണ്, ബന്ധപ്പെടൽ മാത്രമല്ല. അപ്പോൾ ബലാത്സംഗം ചെയ്യുന്നത് പോലെ അത് ആ സ്ത്രീ നമ്മളോട് തുറന്നു പറയാണ്, ബലാത്സംഗം ചെയ്യുന്നത് പോലെ എന്നെ കടിച്ച് ആകെ നാശാക്കി ഉസ്താദെ, മൂത്രമൊഴിക്കാൻ പോലും പറ്റില്ല. ആ അവസ്ഥയിലാക്കുകയും എൻ്റെ ശരീരത്തിൽ പുറത്തും മാറിൻ്റെ അവിടെയും എല്ലോടും മൊത്തം കടിച്ച് ആകെ നാശാക്കുകയും ആ ഒരാഴ്ച ഒന്ന് രണ്ടാഴ്ച അതിൻ്റെ പരിക്ക് പോലും എൻ്റെ ശരീരത്ത് കാണാൻ നേരം വെളുത്താ കടിച്ചതിൻ്റെ പാടുകളും മുറിവും മാന്തിയിട്ടൊക്കെ മുട്ട് വരെ കാലിൻ്റെ താഴത്തിൽ നിന്ന് മുട്ട് വരെ ഫാൻ്റ് കയറ്റിയിട്ട് അവിടെയൊക്കെ മാന്തിയിട്ടുണ്ടാവും, മുട്ട് വരെ ഇറക്കിയിട്ടിട്ട് പിന്നെ ബന്ധപ്പെട്ടതുണ്ടാവും. ആകെ ഇതുകൊണ്ടായി ലാസ്റ്റ് അത് അപേക്ഷിച്ച് പറഞ്ഞു എന്നാണ് പറയുന്നത്. കാരണം അത് ഇങ്ങനെയൊന്നും വരുന്നുണ്ടല്ലോ. ആ സമയത്ത് നീ എന്നെ ഉപദ്രവിക്കരുത്, ഞാൻ ആരെടുത്തേക്കും നിന്നെ ഒഴിവാക്കാൻ പോകുന്നില്ല, എന്നെ ദയവ് ചെയ്ത് നീ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ അതുപോലെ തന്നെ അപ്പോൾ അത് ഉപദ്രവം നിർത്തി. പീഡനം ബന്ധപ്പെടാൻ ബന്ധപ്പെടും, അല്ലാത്തുള്ള കടിച്ച് അങ്ങനെ അതാക്കുന്ന ആ ക്രൂരമായ ബലാത്സംഗം ചെയ്യുന്നത് പോലെ പീഡിപ്പിക്കുന്നത് അത് അതോടുകൂടി നിർത്തി. പിന്നെ അത് പറഞ്ഞു, അതുപോലെ എനിക്ക് സുബഹി നിസ്കരിക്കാനൊന്നും പറ്റുന്നില്ല, ആ ഏഴ് മണിയൊക്കെ ആറു മണി ഏഴ് മണിയാവും ഞാൻ നീക്കണമെങ്കിൽ തന്നെ, അപ്പം നീ എന്നെ ഉണ ഉണർത്തണം, എന്നെ നിസ്കരിക്കാൻ നീ അനുവദിക്കണം എന്ന് പറഞ്ഞു. ക്രൂരമായിട്ട് എന്നെ പീഡിപ്പിക്കുകയും ചെയ്ത് എന്നെ നിസ്കരിക്കാനൊക്കെ അനുവദിക്കണമെന്ന് കരഞ്ഞു പറഞ്ഞപ്പോൾ പിന്നെ അന്ന് മുതൽ അത് സുബഹിയുടെ മുന്നേ എണീക്കൽ തുടങ്ങി. മറ്റത് ആറ് മണി ഏഴ് മണി കഴിഞ്ഞാലേ എണീക്കുള്ളൂ, കാരണം അപ്പോഴേ ഉണർത്തുള്ളൂ. അപ്പോൾ ഇത് നെഞ്ഞത്ത് വന്ന് കിടക്കുകയും ആ ഭാരം തോന്നുകയും അങ്ങനെ ഒരു ഭാരം വന്ന് നെഞ്ഞത്ത് കിടക്കുന്നതായി ഫീൽ ചെയ്യുകയും ശ്വാസം മുട്ടുകയും ആ ശ്വാസം മുട്ടിയിട്ട് ഒന്ന് രണ്ട് ചുമ ചുമക്കുകയും ആ ചുമക്കനോട് കൂടിയിട്ടാണ് അത് ഉണരുന്നത്. ആ ഉണരുന്നതോട് കൂടിയിട്ട് പിന്നെ അതങ്ങോട്ട് ഉണ ഉറങ്ങിപ്പോവുകയും ചെയ്യും. ആ ശ്വാസം മുട്ടി ചുമക്കനോട് കൂടി ഒന്ന് ഉണരും, അപ്പം തന്നെ അങ്ങോട്ട് ഉറങ്ങിപ്പോവും. പിന്നെ അത് പറയുന്നത് എന്താ വെച്ചാൽ എന്നെ വെട്ടിമുറിച്ചാൽ പോലും ഞാൻ അറിയില്ല, അങ്ങനത്തെ ഉറക്കമാണ് ഞാൻ ഉറങ്ങുന്നത്. ഏഴ് മണി ഏകദേശം ആയിട്ടാണ് ഞാൻ നീക്കുള്ളത് നേരം വെളുത്തിട്ട്. അപ്പോൾ സുബഹി നിസ്കരിക്കാൻ പറ്റുന്നില്ല, ഫാനൊക്കെ ഇറക്കിയിട്ടുണ്ടാവും, അങ്ങനെ ശുദ്ധിയൊക്കെ ആക്കി ബന്ധപ്പെട്ടിട്ട് പോയിട്ടുണ്ടാവും.
ഇങ്ങനെ ഇനി നീ എന്നെ നിസ്കരിക്കാൻ അനുവദിക്കണം, എന്നെ സുബഹി നിസ്കരിക്കാൻ അനുവദിക്കണം, അതുപോലെ എന്നെ ക്രൂരമായിട്ട് നീ ഇനി എന്നെ പീഡിപ്പിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ആ ആ പിശാശ്, ആ കാഫിർ ജിന്ന് എന്ത് ചെയ്തു? പിന്നെ മുതൽ സുബഹിയുടെ മുന്നേ ഉണർത്തൽ തുടങ്ങി. പിന്നെ എന്ത് തുടങ്ങി? സുബഹിൻ്റെ മുന്നേ ഉണർത്തലും തുടങ്ങി. അതുപോലെ ക്രൂരമായ പീഡനം നിർത്തി നോർമലുള്ള ബന്ധപ്പെടലായി. അങ്ങനെ ആ സ്ത്രീ നമ്മളോട് പറയുകയാണ്, ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അതുപോലെ തന്നെ അതിനെ കൊണ്ട് ഉപദ്രവങ്ങൾ അതിനില്ല, ബന്ധപ്പെടുക എന്നല്ലാതെ വേറൊരു ഉപദ്രവങ്ങളും ഉണ്ടായിരുന്നില്ല. പല ആൾക്കാരെടുത്തും നമ്മളെ മാതിരിയുള്ള ആൾക്കാരെടുത്ത് സമീപിച്ചിട്ട് പല തകിടുകളും പല കാര്യങ്ങളും ചെയ്യുമ്പോൾ അതിന് പറ്റാതെ വന്നു. അപ്പോൾ പ്രതികരിച്ചതാണ്, വൈരാഗ്യം തീർത്തതാണ്. അപ്പോഴാണ് മൂപ്പർക്ക് ദേഷ്യം വന്നത്. അതുവരെ യാതൊരു കുഴപ്പവുമില്ല. ആ സ്ത്രീ തന്നെ പറയാണ്, എനിക്ക് അതിനെ കൊണ്ട് യാതൊരു ഉപദ്രവവുമില്ല, അതിൻ്റെ ശേഷം ഉണ്ടായിരുന്നില്ല, അതിൻ്റെ മുന്നേ ഉണ്ടായിരുന്നില്ല, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോരുത്തരടുത്ത് പോയപ്പോൾ മാത്രമാണ് അത് ഞാൻ ക്രൂരമായി ചെയ്തത്, അല്ലാതെ ഒരു കുഴപ്പമില്ല. അങ്ങനെ ഞാൻ തഹജ്ജുദ് നിസ്കരിക്കുന്ന സ്ത്രീയാണ്. തഹജ്ജുദിന് നീച്ച് ഞാൻ കുളി കഴിഞ്ഞിട്ട് നിസ്കരിക്കും. ഭർത്താവാണെങ്കിൽ മാസത്തിലൊക്കെ വരുന്ന ഭർത്താവാണ്, പല ഭാഗത്തും ജോലി ചെയ്യുന്ന ഭർത്താവാണ്. പക്ഷെ അശുദ്ധി ദിവസമുണ്ട് ബന്ധപ്പെട്ടവർ. കാരണം നേരം വെളുക്കുമ്പോൾ തന്നെ പാന്റൊക്കെ ഇറക്കിയിട്ട് കിടക്കുന്നതാണ് ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ അതിന് അശുദ്ധിയാണ്. അപ്പോൾ അത് പറയാണ്, ഉസ്താദേ സുബൈക്ക് ഭർത്താവില്ലാത്ത, ഭർത്താവിന് പോലും ഈ സത്യം അറിയില്ല, ആർക്കും അറിയില്ല. ആ ഭർത്താവില്ലാത്ത സമയത്ത് പോലും ഞാൻ സുബൈക്ക് കുളിച്ചിട്ട് വേണം നിസ്കരിക്കാൻ, എനിക്ക് അശുദ്ധിയാണ്. ഇങ്ങനത്തെ സംഭവങ്ങളാണ്. എന്നിട്ട് ആ സ്ത്രീ പറയാണ്, അതിന് മറ്റുള്ള രീതിയിൽ നോക്കുമ്പോഴൊക്കെ ഇതുകൊണ്ട് അനുകൂല്യം തന്നെയാണ് ഉണ്ടായിരുന്നത്. ഒരു കടയിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങുകയാണെങ്കിൽ അത്യാവശ്യമുള്ള സാധനം വാങ്ങി ആകുമ്പോൾ ഒരു കുഴപ്പമില്ല. അനാവശ്യമായ സാധനം വാങ്ങുകയാണെങ്കിൽ ചുവട്ടിൽ പറയും, അത് മേടിക്കണ്ട, കാശ് കളയണ്ട, അത് വേണ്ട, നമുക്ക് പോവാം, നമുക്ക് ഇവിടെ നിന്ന് കടയിൽ നിന്ന് പോവാന്ന് പറയും. മേടിക്കാൻ സമ്മതിക്കൂല. കാരണം അത് പറയുന്നത് എന്നെ നിയന്ത്രിക്കുകയാണ്, അനാവശ്യമായ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, പല അപകടങ്ങളിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അനാവശ്യമായിട്ട് പത്ത് റുപ്യ ഞാൻ ചിലവാക്കാൻ എന്നോട് സമീപിക്കില്ല. എന്നാൽ ഞാനൊരു ആഗ്രഹിക്കുന്നൊരു മുതൽ അത് ഞാൻ ആ ഉള്ള കടയ്ക്ക് ഞാൻ എങ്ങനെയും എത്തിപ്പെടുകയും അതുപോലെ അത് വാങ്ങാനുള്ള കാശിൻ്റെ കയ്യിൽ എങ്ങനെയും ഉണ്ടാവുകയും ഞാനത് വാങ്ങുകയും ചെയ്യും. അത് എനിക്ക് നടത്തിത്തരും. ആഗ്രഹിച്ചൊരു സാധനമാണെങ്കിൽ അതുള്ള കടയിലേക്ക് എങ്ങനെയും എത്തുകയും ആ സാധനം കാണുകയും ആ സാധനം വാങ്ങാനുള്ള സാമ്പത്തികം എങ്ങനെയും ഉണ്ടാവുകയും വാങ്ങുകയും ചെയ്യും. അനാവശ്യമായ സാധനമാണെങ്കിൽ വേണ്ടാന്ന് പറയും. അഥവാ തീരെ അത്യാവശ്യമില്ലാത്തൊരു മുതൽ ഒരു കടയിൽ പോയി നമ്മൾ ചിലപ്പോൾ ആവശ്യമുള്ള ഒരു സാധനം മേടിക്കാൻ പോയാൽ ചിലപ്പോൾ കാണും, മേടിച്ചിട്ട് കഴിയുമ്പോൾ വേറെ എന്തെങ്കിലും കണ്ടാൽ ആ എന്നാൽ അതും കൂടി മേടിക്കാമെന്ന് വിചാരിക്കും, അത് മേടിക്കാൻ സമ്മതിക്കില്ല.
അങ്ങനൊക്കെ. പക്ഷെ അങ്ങനെയൊക്കെ നല്ല രീതിയിലൊരു കെയറിങ് ഉണ്ടായിരുന്നു എന്നാണ് സ്ത്രീ പറയുന്നത്. എന്നെ ഒരു ഭർത്താവ് നോക്കുന്ന പോലെ എല്ലാ രീതിയിലൊരു കെയറിങ് ഉണ്ട്. അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, അനാവശ്യ ചിലവുകൾ സംഭവിക്കൂല, അങ്ങനെയൊക്കെ ഒരു കെയറിങ് ആയിട്ട് നല്ലതിൽ കൊണ്ടുപോകുന്നായിരുന്നു. പക്ഷെ ബന്ധപ്പെടും ഭർത്താവിൻ്റെ മേരി എന്ന് മാത്രം. പക്ഷെ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ്, അതിനെ ഒഴിവാക്കാൻ ശ്രമിക്കുമ്പോഴാണ് അതിനിങ്ങനെ സംഭവങ്ങളുണ്ടായി എന്ന് നമ്മളടുത്ത് വന്നിട്ടൊരു സ്ത്രീ കരഞ്ഞു പറഞ്ഞ സംഭവമുണ്ട്. അതുപോലെ തന്നെ ലൈംഗികപരമായി ബന്ധപ്പെടുന്ന വേറെയും നമ്മളെ അടുത്ത് സ്ത്രീകൾ വന്നിട്ടുണ്ട്. ഒരു സ്ത്രീക്ക് രാത്രിയായ, ഇത് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഉണ്ടാകുന്ന സംഭവമാണ് പറഞ്ഞത്. ഈ വേറൊരു സ്ത്രീക്ക് രാത്രിയായാലും പകലാണേലും ഒന്ന് കണ്ണടച്ച അപ്പോൾ വന്നു ശരീരത്ത് ബന്ധപ്പെടുക. അപ്പോൾ തന്നെ പെട്ടെന്ന് അതാണ് അറിയുമ്പോൾ അത് കണ്ണ് തുറന്ന പിന്നെ അങ്ങനെ ഒരു സംഭവമല്ല, പിന്നെ എന്നെ കാണില്ല. അപ്പം അതതിൻ്റെ ഭർത്താവിനും നമ്മളെ മേലുള്ള ആൾക്കാരോടും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, വേറെ ആർക്കും അറിയില്ല. മറ്റത് ആദ്യം പറഞ്ഞത് ഭർത്താവിന് പോലും അറിയാത്ത സംഭവമാണ്. അപ്പം ഇങ്ങനെയാണ്. അപ്പം ഈ സ്ത്രീ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, രാത്രിയായാലും പകലാണെങ്കിലും ഒന്ന് കണ്ണടച്ച അപ്പം വരും. ആ സ്ത്രീ ശരിക്കും ഓപ്പണായിട്ട് നമ്മളോട് പറഞ്ഞത്, ലിംഗം ഉസ്താദെ കയറ്റുന്നുണ്ട്, കയറ്റുന്നത് ആകുമ്പോൾ ഞാൻ അറിയാണ്, അറിയുമ്പോൾ ഞാൻ പെട്ടെന്ന് ഞെട്ടി ഉണരുമ്പോൾ അത് പിന്നെ അതിനെ കാണില്ല, പിന്നെ അങ്ങനെ ഒരു സംഭവമില്ല. ഇത് നാൽപ്പത്തിനാല് വർഷമായി ഞാൻ അനുഭവിക്കുന്നത് എന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളോട് ഭർത്താവിനോട് താല്പര്യക്കുറവില്ലേ? ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ ആ പറഞ്ഞ് താല്പര്യക്കുറവുണ്ട് ഉസ്താദെ, പിന്നെ ഭർത്താവിനോട് സഹകരിക്കാതിരിക്കാൻ പറ്റില്ല, അത് കാരണം ഞാൻ ഭർത്താവിനോട് സഹകരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. അതുപോലെ വേറൊരു സ്ത്രീ ഇതേമാതിരി ഒരു ബീവിയാണ്, നിസ്കരിക്കാനും ഓതാനും നിൽക്കുമ്പോൾ കാലിനിടയിൽ കൂടെ കയറുകയും ബന്ധപ്പെടുകയും ചെയ്യും, അതിനെ അശുദ്ധിയാക്കും. അവിടെ ഉദ്ദേശിക്കുന്നത് അശുദ്ധിയാക്കുക എന്ന് തന്നെയാണ്. കാരണം നിസ്കരിക്കാനും ഓതാനും അത് ഒരുങ്ങി നിൽക്കുമ്പോൾ മാത്രമാണ് അതിന് ഈ പ്രശ്നം വരുന്നത്, ഉറങ്ങുമ്പോഴൊന്നുമില്ല. ഞാൻ അതിനോട് ചോദിച്ചു ഉറങ്ങുമ്പോൾ വരുന്നുണ്ടോ എന്ന്. ഉറങ്ങുമ്പോഴാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. അപ്പോൾ ഈ അങ്ങനെ സംഭവമില്ല, ഇബാദത്തിന് ഇരുന്നാൽ മാത്രമാണ് ഉസ്താദ് എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാഹ്, അതൊക്കെ ശരിയായി, നമ്മളൊക്കെ ശിഫയാക്കി, അല്ലാഹു സുബ്ഹാനഹു വ തആല ശിഫ നൽകി, നമ്മളൊക്കെ പരിഹാരങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ കുറേ പിശാചുകൾ ബന്ധപ്പെടുന്ന കുറേ കേസുകളുണ്ട്. അതുപോലെ ആദ്യം ഞാൻ പറഞ്ഞ സ്ത്രീ അതിൻ്റെ ഭർത്താവ് അടുത്തേക്ക് വരുമ്പോൾ ബന്ധപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യങ്ങളുണ്ടാവും. ബന്ധപ്പെടാൻ സാഹചര്യങ്ങൾ ബന്ധപ്പെടാതിരിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാവും. അതിന് സാധിക്കാത്ത പല വിഷയങ്ങളും ഉണ്ടാവുകയും അതുപോലെ അതിൻ്റെ അടുത്തിലേക്ക് തിരിഞ്ഞു കിടക്കുന്ന സമയത്ത് കൈ കടയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് അപ്പുറത്തെ സൈഡിലേക്ക് തിരിഞ്ഞു കിടക്കും. അപ്പുറത്തെ സൈഡിലേക്ക് തിരിഞ്ഞു കിടന്നാൽ മൂപ്പരാണ് ഉറങ്ങിപ്പോകും. മൂപ്പര് ഉറക്കുകയാണ്. കാരണം ആദ്യം പറഞ്ഞ സ്ത്രീയുടെ കാര്യം പറയുന്ന ഭർത്താവിന് ബന്ധപ്പെടാൻ സാധിക്കാതെ വരികയും അതുപോലെ ഭർത്താവ് മുഖത്തോട് മുഖം നോക്കി കിടക്കുന്ന ലെവലിൽ ചരിഞ്ഞ് കിടന്ന് കഴിഞ്ഞാൽ അതിന് കുറേ കിടന്ന കുറച്ചെണ്ണം കിടക്കുമ്പോഴേക്കോ കൈ വേദന പറഞ്ഞിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് തിരിഞ്ഞ് കിടക്കുകയും തിരിഞ്ഞ് കിടക്കുമ്പോഴേക്കും അത് ഉറങ്ങിപ്പോവുകയും ചെയ്യും. ഭർത്താവിൻ്റെ ശരീരത്തിൽ തൊടാൻ സമ്മതിക്കാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുവരികയാണ്. അതുപോലെ തന്നെ ഒരു പുരുഷന്മാരെയും ആ സ്ത്രീയുടെ അടുത്ത് നിർത്താൻ സമ്മതിക്കില്ല. ഒരു പുരുഷന്മാരെന്ന് പറഞ്ഞാൽ ഭർത്താവ് മാത്രമല്ല, ആങ്ങളാരാണെങ്കിലും ശരി, സ്വന്തം ആ മക്കളാണെങ്കിലും ശരി, സ്ത്രീ ഒരു പുരുഷനെ ആ വീട്ടിൽ നിർത്തൂല. എന്തെങ്കിലുമൊക്കെ വഴക്കും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് അവരെ അങ്ങോട്ട് വേഗം ഒഴിവാക്കും. ആ സ്ത്രീ പറയുകയാണെങ്കിൽ ഞാനൊരു പ്രശ്നത്തിന് പോയില്ല, പിന്നെ കാരണമൊക്കെ എനിക്കാവും, എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് മക്കളിറങ്ങിപ്പോവും. അതിൻ്റെ വീട്ടിൽ ആരും നിൽക്കൂല, അത് ഒറ്റക്കേ ഉണ്ടാവുള്ളൂ കൂടുതൽ. കാരണം ആരും അവിടെ നിർത്തൂല. അതുപോലെ തന്നെ അത് എവിടേക്കെങ്കിലും അതിൻ്റെ ആങ്ങളെ വീട്ടിലേക്കോ അവൻ്റെ വീട്ടിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ ഈ വീട്ടിലേക്ക് തിരിച്ചു വരണം. അങ്ങനെ തോന്നിപ്പിച്ചുകൊണ്ടേയിരിക്കും, എവിടെ കിടന്നാലും ഉറക്കം വരൂല, എവിടെ വന്ന് കിടക്കണം എന്നുള്ളത്. അങ്ങനെ രാത്രി പന്ത്രണ്ട് മണിക്ക് പോലും ആങ്ങളാര് വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് അവിടെ കാരണം പറയുന്ന ചെക്കിൻ്റെ വീട്ടിൽ കിടന്നാലേ ഉറക്കം വരുള്ളൂ അത് പറഞ്ഞു. ഇത് പറയാൻ പറ്റൂലല്ലോ, അങ്ങനെ അങ്ങോട്ട് വരുത്തിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴും വിശ്വസിക്കാത്ത കുറേ ആൾക്കാരുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ പൈശാചികമായി ഇടങ്ങറാവുന്ന കുറേ ആൾക്കാരുണ്ട്. ലൈംഗികപരമായിട്ട് ബന്ധപ്പെടുന്ന ജിന്നുകൾ, കാഫിർ ജിന്നുകളും മറ്റുള്ള പിശാചുകളുമായിട്ടുള്ള ഉപദ്രവങ്ങളുള്ള കുറേ ആൾക്കാരുണ്ട് നമ്മൾക്ക് കസ്റ്റമറുകളായിട്ട്. അതുപോലെ നമ്മളെ അവിടെ അടുത്തേക്ക് എത്താത്തതുമായ എത്രയോ ആൾക്കാരങ്ങനെ അനുഭവിക്കുന്നുണ്ട്. ഇപ്പോഴും ഇതൊന്നും വിശ്വസിക്കാതെ നിഷേധിക്കുന്ന ജനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല സഹ്റ് കൊണ്ടും ശൈത്താന് കൊണ്ടും ഇങ്ങനത്തുള്ള പൈശാചികമായ പീഡനങ്ങളും ഉപദ്രവങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവരെയും കാക്കുമാറാവട്ടെ. എല്ലാ പിശാചുകളിൽ നിന്നും സഹറിൽ നിന്നും ശൈത്താനിൽ നിന്നുമുള്ള പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല മോചിപ്പിക്കുമാറാവട്ടെ. എല്ലാവരും സഹറും ശിഫയാക്കുമാറാവട്ടെ. എല്ലാവരുടെ രോഗങ്ങളും ശിഫയാക്കുമാറാവട്ടെ എന്ന് ആത്മാ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
എന്തെങ്കിലും പൈശാചികമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളോട് നമ്മളെ ബന്ധപ്പെടുക. നമ്മുടെ നമ്പർ തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് നാൽപ്പത്തൊന്ന് ഇരുപത്തിയെട്ട് എന്നുള്ള നമ്പറാണ്. നമ്മൾ വടകര പുതിയ സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ട് നാരായണ നഗറിൽ നമ്മൾ ഇരിക്കുന്നുണ്ട്. നമ്മൾ പിന്നെ ഷൊർണൂർ, മുള്ളൂർക്കര, തൃശ്ശൂർ ജില്ലയിൽ ഷൊർണൂരടുത്ത് മുള്ളൂർക്കര കണ്ണമ്പാറയിലും നമ്മൾ ഇരിക്കുന്നുണ്ട്. രണ്ട് സ്ഥലത്ത് നമ്മളുണ്ട്. നമ്മളെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.